സംസ്ഥാന ബജറ്റിൽ കോതമംഗലം മണ്ഡലത്തെ അവഗണിച്ചുവെന്ന് I N T U C ആരോപിച്ചു. സർക്കാരിന്റെയും എം എൽ എയുടെയും നടപടിയിൽ റീജിയണൽ കമ്മിറ്റി പ്രതിഷേധിച്ചു. കോതമംഗലം നിയോജക മണ്ഡലത്തിലേക്ക് ഒന്നും അനുവദിക്കാതെ പൂർണ്ണമായി അവഗണിക്കുകയാണ് ചെയ്തത്. സർക്കാരിന്റെയും എം എൽ എയുടെയും നടപടിയിൽ I N T U C regional യോഗം പ്രതിഷേധിച്ചു. വൈസ് പ്രസിഡന്റ് കെ സി മാത്യൂസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം D C C secretary advocate Abu Moideen ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം അവതരിപ്പിച്ച ബഡ്ജറ്റിൽപ്പെട്ട പതിനെട്ട് കാര്യങ്ങളാണ് തനിയാവർത്തനമായി ഈ ബഡ്ജറ്റിലുള്ളത്. നൂതനമായ ഒരു പദ്ധതി പോലും കോതമംഗലത്ത് ഈ ബഡ്ജറ്റിൽ അവതരിപ്പിക്കുവാൻ എം എൽ എക്കോ അല്ലെങ്കിൽ ഈ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കോതമംഗലത്തെ ഏറ്റവും വലിയ വർഷങ്ങളായിട്ടുള്ള ഒരു ആവശ്യം നമുക്കെല്ലാവർക്കും അറിയാം. കോതമംഗലത്തെ ആ, ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയം, ആ സ്റ്റേഡിയം ഇന്ന് അത് അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള യാതൊന്നും ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താൻ എം എൽ എക്ക് കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ അന്ന് തുടങ്ങി വെച്ച കോതമംഗലം കാക്കനാട് ഹൈവേ, ഒരു രൂപ പോലും ആ കാക്കനാട് ഹൈവേ അങ്ങോട്ട് മുട്ടിക്കുന്നതിന് വേണ്ടി ആ ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താൻ എം എൽ എക്ക് കഴിഞ്ഞിട്ടില്ല. എം എൽ എ നൂറ് രൂപ ടോക്കൺ പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം പറഞ്ഞ ഇരുപത് പദ്ധതി, പതിനെട്ട് പദ്ധതിക്ക് വീണ്ടും നാമമാത്രമായ ടോക്കൺ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് വച്ചുകൊണ്ട് വീണ്ടും ആ തനിയാവർത്തനമായി വരുന്നൊരു ബഡ്ജറ്റാണ് മുന്നോട്ട് പോകുന്നത്.
Chandralekha Sasidharan, Jiji Saju, P C George, C J Eldhose, Peter Mathew, Wilson Thomas, Seethi Muhammad, Sasi Kunjumon, Wilson Kochuparambil, Prahladan Kuttampuzha, K A Sibi, A Y Jijo തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.